അവന്റെ കൂട്ടി കയറി നിൽക്കാണ്.
അപ്പോ അപ്പോ ഓ, നിന്റെ ഓണറില്ലേ?
അപ്പോന്ന് കിട്ടി കിട്ടിയാ?
ഇല്ല. അന്യന് ഇത്തിരി കണ്ടിട്ട് എത്തിരി കണ്ടിട്ട്
നീ അവളുടെ അടുത്ത് അവന്റെ അടുത്ത് കൊഞ്ചി കൊഞ്ചിച്ചാണ്.
കണ്ടാ കാണ്, അത്തയ്ക്ക് അവൾക്ക് മാത്രം അങ്ങനെ ഉണ്ട്.
ഓ,
നമ്മളൊക്കെ
ആ
നമ്മുടെ സ്വത്താണോടെ, ഇവിടെ കുഞ്ഞിപ്പെണ്ണാണോടെ?
മതി. രമ്യ വാടി.
റെഡ്മി അന്തം വിട്ട് നിക്കാണ്, അവന്റെ കൂട്ടി കയറി നിക്കാണ്.
കാല് മാറി.
കാല് മാറി, അപ്പോഴേക്കും കാല് മാറി.
നീ അവന്റെ അടുത്ത് കൊഞ്ചിക്കാൻ പറ്റുന്നതാണ്.
ആ
രമ്യ വാ, കേറി വാ.
എടുക്ക് പിന്നെ.
വാടി.
ആ, എന്റെ വന്നിട്ട്
അതാ കാല് മാറിയടാ.
ശുദ്ധേ, നമ്മുടെ ശുദ്ധേ.
ആ കൊത്തി കൊത്തി.
കൊത്തി കൊത്തിനകത്ത് എന്തിനു കൊത്തുന്നത്?
പരിചയമില്ലാണ്.
ഒന്നുമല്ല, നീ ഇരിക്കുന്നിട്ട് ആ പരിചയമില്ലാണ്ട് ആ സാധനത്തിനല്ലേ പിന്നെ പരിചയമില്ലാത്തത്.
കൊത്തന്നെടാ.
പിണങ്ങി.
പൊട്ടിട്ടേടി നീ എന്നെ കൊത്തിട്ട് നീ പടങ്ങടാ അസുരവിത്തെ. അങ്ങട്
ആ ഇനി കൊത്തും.
നിന്റെ പേരെന്താ?
ഓ അതൊന്നും മറന്നിട്ടില്ല കുട്ടിക്ക്.
ആ
കൊത്തണ്ട പിന്നെയോ?
ആ
ആ
ഞാൻ മുഖത്ത് കൊത്തു.
ഇതൊരാൾ നെറ്റി നോക്കണ്ട് പിന്നെ.
എന്നെ കൊത്തില്ല. അവിടെ പോയി. ഓടി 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 ഓടി.
ഹായ്.
ഇവിടെ ചവിടി വന്നേ, ഇവിടെ ചവിടി വന്നേ, ഇവിടെ ചവിടി വന്നേ, ഇവിടെ വന്നേ. ഓടി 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 ഓടി. അവിടെ പൊന്നു, അവിടെ പൊന്നു.
എങ്ങനെ പോ എങ്ങനെ പോയടി?
അവിടെ
എങ്ങനെ പോയതാണ്ടി? ഓ.
ആ ഉമ്മ പ്രാന്തുകള്. ആ അവൻ അവിടെ അവൾക്ക് ഉമ്മ കൊടുക്കല്ലേ. അപ്പോ നോക്കടാ, പിന്നെ ഇവിടെ ഉമ്മ കൊടുക്കും.
അയ്യോ, വാടിത്തിരി ഇത്തിരി വാടി, നിന്നെ മനക്കെത്തിരി ഇത്തിരി ഇത്തിരി വാടി ഒരു പട.
അവന്റെ മകൻ കൊത്തണ്ടേട്ട മിന്നോ. അവങ്ങ ചതി ചെയ്യില്ല ഇവനെ പോലെ.
നിങ്ങളുടെ ചുണ്ടിൽ ആരാ കൊത്തിയത്?
ആ എന്താ ഇത് ഇത് ഇതിനെ പോലെ ചതി ചെയ്യില്ല അത് എന്നാ പറഞ്ഞേനെ.
ആര്?
ഇവനല്ലേ കൊത്തിയത് തന്നെ, ഇവനാണ് ചതിക്കുക.
പിന്നെ ആടി ഇത്തിരി എങ്കട്ടേടി വരില്ല.
ഓ വാ, ഒരു സാധനം ഉണ്ടാക്കി. ഇതാ ഒരു സാധനം എനിക്കിഷ്ടപ്പെട്ടത് ഉണ്ടാക്കി വെച്ചത്.
മുട്ടപ്പാൽ ഉണ്ടാക്കാൻ പറഞ്ഞ ഇത്രയും എന്താ, നാളെ മരുന്നാളത്തേക്കുള്ള ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ.
അപ്പനും മക്കളും തിന്നോ
ഇത് ഇത്രയും നാളെ കഴിക്കാൻ പറ്റുമോ?
എന്ന് കഴിയുമല്ലോ, നന്നെല്ലാം കഴിച്ച കഴിഞ്ഞല്ലേ.
ഉം ഇത്രയൊക്കെ നിങ്ങക്ക് ഒന്നും കുറച്ചുണ്ടാക്കാറില്ല.
എന്നാ ഇണ്ടാ, എനിക്ക് കുറച്ചുണ്ടാക്കാൻ അറിയില്ല. അത് മീൻ വറുത്തത്.
വാ,
മീൻ കറി
ഞങ്ങൾക്ക് ഇത്തിരി മീൻ ഒരു മാസം മീൻ തൊട്ടിട്ട്.
കഴിച്ചോ? അതിനെ ഒന്ന് ആങ്ങളെ പോയി കൊണ്ടു. ആങ്ങളെ പോയിട്ട് അഞ്ച് കിലോൻ്റെ മീനാ വാങ്ങിട്ട് വന്നിരിക്കും. ഇപ്പം ആങ്ങളെ വരും പറഞ്ഞിട്ട്. അതാണ് നമ്മുടെ ഡ്രാഗൺ. നീ വരട്ടെ പറഞ്ഞ എടുത്ത് വെച്ചാൽ നാല് ദിവസമായി കിട്ടിയിട്ട്. കുറച്ച് എടുത്ത് വെച്ച് വറുക്കാനും കുറച്ച് കറി വെക്കാനും എടുത്ത് വെച്ചാണ്. നാടൻ നാടൻ മുട്ട അണ്ണം വാങ്ങിയിട്ട് വന്നിരിക്കുക.
നമ്മളെയാണ്
ആദിവാസി കാടിറങ്ങിയിട്ടുണ്ട് ഗൈസ്. കറണ്ടില്ല. ഇനി കറണ്ടില്ല പറഞ്ഞ പറയണ്ട, ഇത് ഇൻവെർട്ടറാണേ.
ഇരുപത്തില്ലേ?
എന്തൊക്കെയാ തപ്പണ്?
ഞാൻ അവിടെ പോകും.
ഇനി എവിടെ തപ്പണ്? ചായ തരട്ടെ? ഇതന്നെ അതന്നെ നമുക്ക്. ഓ, അത്രയായി അറിയാം നാളെ പോയിട്ട്.
യെസ് ഗൈസ്, നമുക്ക് കഴിച്ചിട്ട് കാണാം.
അതെ അതെ.
നല്ല വിശപ്പുണ്ട്. ഇത് ഫാഷനാണ്, ബാംഗ്ലൂർ ഫാഷനാണ്.
കുട്ടി തിരുവനന്തപുരത്തന്നല്ലേ? ട്രിവാൻഡ്രത്തന്നല്ലേ?
ഇവിടെ എന്താ ഒരു മെച്ചമില്ല. ഞങ്ങളൊക്കെ അവിടെ ഇറങ്ങുന്നത് എയർപോർട്ടിലേക്കാണ്.
അതെ, തള്ളു പുളുമേരി.
ഇറങ്ങുന്നത് എയർപോർട്ട്.
അവിടെയൊക്കെ ഞങ്ങൾ ഇറങ്ങണത് എയർപോർട്ടിലേക്കാണ്.
ഞാൻ കടിച്ചാ ആ രണ്ടു ഭാഗത്ത് എട്ടിത് വീഡിയോയിൽ ഇടണ്ട കേട്ടോ. ആ.
ബാവ്, എങ്ങനെയുണ്ട്? അടിപൊളി മധുരല്ലേ? നമ്മുടെ അവിടെ ഉണ്ടായതല്ലേ? ചുണ്ട് ചോപ്പിക്കണ്.